അടുക്കളയിലേക്ക് പ്രവേശിക്കുമ്പോ നമ്മൾ ഒരു ദിക്കർ ഇൻഷഅ അല്ല ഇന്ന് പഠിക്കാൻ പോകുന്ന ഇതൊരു ദിക്കറാണ് ഇതൊരു ആഴാണ് ഇത് പറഞ്ഞിട്ടാണ് നമ്മൾ കടക്കുന്നതെങ്കിൽ ആ വീട്ടിൽ മുഴുവനും അള്ളാഹുവിൻ്റെ റഹ്മത്തും വലിയ വിജയങ്ങളും ആ വീട്ടിലും ആ വീട്ടുകാർക്കും വലിയ സന്തോഷവും അല്ലാഹുതാല നിലനിർത്തി തരുമെന്നതാണ് മഹത്തുകൾ പഠിപ്പിക്കുകയാണ് എന്താണ് ഒരു സ്ത്രീ അവൾ അടുക്കളയിലേക്ക് കടക്കുമ്പോ അല്ലെങ്കിൽ ഒരു പുരുഷൻ അത് ആരാവട്ടെ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ അവരുടെ വീട്ടിലേക്ക് കിടക്കുമ്പോ വലത് കാലുകൊണ്ട് കയറണേ പ്രത്യേകിച്ച് ഇനി പറയാൻ പോകുന്ന ധ നമ്മൾ പഠിച്ചു വെക്കണേ നമ്മൾ അടുക്കളയിലേക്ക് കയറുന്ന ഭാഗത്തൊക്കെ ഒരു പേപ്പറിൽ എഴുതി ഒട്ടിച്ചു വെച്ചാൽ നമുക്കത് പറയാവുന്നതാണ് കാരണം അടുക്കളയിലെ വറക്കത്താണ് ആ വീടിന്റെ പറക്കത്ത് അടുക്കളയിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് ആ ഭക്ഷണത്തിൽ വറക്കത്തുണ്ടാകുമ്പോ വീട് സ്വർഗ മാറും ഇൻഷാ അല്ലാ ഏതാണ് ആ വിക്ര ഏതാണ് ആ ധ കേട്ടോ ഇങ്ങനെയാ بسم الله ولدنا بسم الله خرجنا وعلى ربنا توكلنا